Shri Anilkumar, അപ്പോൾ ഇന്ത്യ മുന്നണിയുടെ ശരിക്കുള്ള മറുപടി ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നു എന്ന് നേരത്തെ തന്നെ വലിയ രീതിയിലുള്ള പ്രാദേശികമായ പോരാട്ടത്തിൻ്റെ വീര്യം ബി ജെ പി മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ബി ജെ പി അതിനനുസരിച്ച് പ്രാദേശികമായി ഉള്ള പ്രതിരോധങ്ങളാണ്, പ്രതിരോധങ്ങളോ അല്ലെങ്കിൽ അജണ്ട സെറ്റിങ്ങോ ഒക്കെയാണ് മോദിയുടെ പ്രസംഗങ്ങളിലൂടെയൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളത്. അത് കേരളത്തിലും കണ്ടതാണ് നമ്മൾ, മോദി വന്ന് എന്തൊക്കെയാണ് പറഞ്ഞത് എന്ന് നമ്മൾ കണ്ടതാണ്. പക്ഷേ ഇപ്പോൾ ഇതാ രാജ്യത്തോട് തന്നെ മോദിക്ക് മറുപടി പറയേണ്ടി വന്നിരിക്കുന്നു, ബി ജെ പിക്ക് മറുപടി പറയേണ്ടി വന്നിരിക്കുന്നു. അമിത്ഷാ ഒന്ന് കുലുങ്ങിയിരിക്കുന്നു. അങ്ങനെ ആണോ?
ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർക്ക് ശബ്ദം നിലച്ചപ്പോൾ ഗുരുവായൂരപ്പനാണ് അദ്ദേഹത്തിന് ശബ്ദം കൊടുത്തതെന്നൊരു ഐതിഹ്യമുണ്ട്. ഇതേപോലെ ഇന്ത്യൻ ജനാധിപത്യത്തിൽ കെജ്രിവാൾ സംസാരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് കെജ്രിവാളിന് ശബ്ദം തിരിച്ചു കൊടുത്തത് സുപ്രീം കോടതിയാണ്. അത് ഇന്ത്യൻ ജനാധിപത്യത്തിൽ കെജ്രിവാളിൻ്റെ ശബ്ദം അനിവാര്യമാണ് എന്ന് സുപ്രീം കോടതി തിരിച്ചറിഞ്ഞതിൻ്റെ ഭാഗമായിട്ടാണ്. രാജ്യചരിത്രത്തിൽ ഇങ്ങനൊരു വിധി ഉണ്ടായിട്ടില്ല. ഒരു ജാമ്യ ഹർജി കൊടുക്കാതെ ഒരാൾക്ക് ജാമ്യം കൊടുക്കുക, ആ ജാമ്യം കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ കേസുമായി ബന്ധപ്പെട്ടൊന്നും സംസാരിക്കരുത്, പക്ഷേ ഈ രാജ്യത്ത് നീതികേടുകളെക്കുറിച്ച് സംസാരിക്കണം, ജനാധിപത്യത്തെക്കുറിച്ച് സംസാരിക്കണം. ഇ ഡി അടക്കമുള്ള സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് നിയമവിരുദ്ധമായി നേതാക്കളെ ജയിലിൽ അടയ്ക്കുന്നതിനെക്കുറിച്ച് നിങ്ങൾ സംസാരിക്കണം. ഇങ്ങനെ ഇന്ത്യ രാജ്യത്ത് എന്തെല്ലാം നെറികേടുകളാണോ നരേന്ദ്രമോദി പറയുന്നത് അതെല്ലാം ആവർത്തിച്ച് പറയാൻ കെജ്രിവാളിനെ അനുഗ്രഹിച്ചയച്ചു സുപ്രീം കോടതി എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. ആ കരുത്തിൽ നിന്നുകൊണ്ടാണ് ബഹുമാനപ്പെട്ട കെജ്രിവാൾ ഇന്ന് നിറഞ്ഞാടിയത്. ബഹുമാനപ്പെട്ട ശ്രീ ജേക്കബ് സാർ പറഞ്ഞ പോലെ തെറിക്കുത്തരം മുറി പത്തൽ. എന്തുകൊണ്ടാണ് കെജ്രിവാളിനെ ജയിലിലടച്ചതെന്നുള്ളത് ഇന്നത്തെ ഒറ്റ ദിവസത്തെ അദ്ദേഹത്തിൻ്റെ അവതരണം കൊണ്ട് വ്യക്തമായിരിക്കുന്നു. കാരണം ഇന്ത്യ രാജ്യത്തെ ബി ജെ പിയുടെ അജണ്ടകളെ കീറിമുറിക്കാനുള്ള കരുത്ത് കെജ്രിവാളിനും അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനത്തിനും കുറേയേറെ ഭാഗങ്ങളിലുണ്ട്. അതിൻ്റെ പ്രഹരശേഷി ചെറുതല്ല. അത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തെ ജയിലിലടച്ചത്. സുപ്രീം കോടതിയുടെ മൂന്ന് വിധികൾ നോക്കൂ. ഒന്ന്, ഇലക്ട്രൽ ബോണ്ട് കേസിലെ വിധി. ഇലക്ട്രൽ ബോണ്ട് കേസിൻ്റെ വിധിയുടെ പ്രത്യേകത, പാതിരാത്രിയിൽ സൂര്യനുദിച്ചാൽ എന്ത് സംഭവിക്കും? പാതിരാത്രിയിൽ സൂര്യനുദിക്കുമ്പോൾ അനാശാസ്യങ്ങൾ നടത്തിയവർ വെളിവ് വെളി വെളിപ്പെടുത്തപ്പെടും. അതേപോലെ ഇലക്ട്രൽ ബോണ്ട് പദ്ധതി എന്ന് പറയുന്നത് ഇവിടെ മറച്ചു വെക്കപ്പെട്ടിരുന്നത് ഒരു സൂര്യനുദിച്ചതുപോലെ എസ് ബി ഐ കൊണ്ട് തന്നെ മുഴുവൻ രേഖകളും സുപ്രീം കോടതി വലിച്ചു പുറത്തിട്ടു. പുറത്തിട്ടപ്പോൾ ഇന്ത്യ രാജ്യത്ത് ഭരണ സംവിധാനത്തിൻ്റെ ഭാഗമായി നിന്ന കോർപ്പറേറ്റ് വൽകൃത പാർട്ടികളാകെ തുറന്നു കാട്ടപ്പെട്ടു. നരേന്ദ്രമോദിയുടെ ഏറ്റവും വത്സല പിന്തുണക്കാരനായിട്ടുള്ള പതഞ്ജലി, അദ്ദേഹത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളുടെയും അടിത്തറയായിരുന്ന പതഞ്ജലി പതഞ്ജലി എത്ര ദിവസമാണ് സുപ്രീം കോടതി മുട്ടയിൽ നിർത്തിയത്?
മൂന്ന് വിധികൾ നോക്കൂ. ഇപ്പതാ കെജ്രിവാളിൻ്റെ കേസിലെ വിധി. ഇവിടെ കേരളത്തെ സംബന്ധിച്ച് അഭിമാനത്തോടെ പറയാം, കേരളം നടത്തിയ മുട്ടുമുടക്കാത്ത പോരാട്ടം, ആ പോരാട്ടത്തിന് ഇന്ത്യയിൽ മറ്റൊരു പോരാട്ടത്തിൻ്റെ അധ്യായമാണ് ഇവിടെ കെജ്രിവാൾ ചൂണ്ടിക്കാണിച്ചത്. ഞങ്ങൾ മുട്ടുമടക്കില്ല, അത് കേരളം പറഞ്ഞതാണ്. ഇതേവരെ തോമസ് ഐസക്കിൻ്റെ അടുത്തേക്ക് എത്താനായിട്ടില്ല. തോമസ് ഐസക്കാണ് ആ വഴി തെളിച്ചത്. ഇ ഡിക്കെതിരായ പോരാട്ടത്തിൻ്റെ നിയമവഴി കേരളത്തിൻ്റെ കിഫ്ബിയെ രക്ഷിക്കാൻ വേണ്ടി അതിൻ്റെ ഭാഗമായി നടത്തിയ പോരാട്ടം കേരളം എത്രത്തോളം ഉയർത്തി. നമ്മൾ ദേശീയ രാഷ്ട്രീയം കാണുമ്പോൾ എല്ലാവരും ഒരുപോലെ ഒന്നും കാണരുത്. ഈ പിണറായി വിജയനെ എന്തുകൊണ്ട് ജയിലിലടയ്ക്കുന്നില്ല എന്ന് മോദിയോട് ചോദിക്കുന്ന ഒരു ദേശീയ നേതാവിനെ കേരളം കണ്ടതാണ്. അതേസമയം ഈ പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള ദേശീയ പ്രതിപക്ഷ നേതാക്കളെ മുഴുവൻ ജയിലിലടക്കാൻ നടക്കുന്ന അധികാര കൊതിയനും അമിതാധികാര പ്രവണതയുടെ കേന്ദ്രവുമാണ് മോദി എന്ന് പറയുന്ന കെജ്രിവാളിനെയും രാജ്യം കാണുകയാണ്. നമ്മൾ താരതമ്യപ്പെടുത്തുമ്പോൾ ആരാണ് നമ്മുടെ രാജ്യത്തെ നയിക്കാൻ യോഗ്യന്മാരായിട്ടുള്ളത്? എല്ലാവരും ഒരുമിപ്പിക്കാൻ ശേഷിയുള്ളവർ, എല്ലാവരും ഒരുമിപ്പിക്കുന്ന രാഷ്ട്രീയത്തിൻ്റെ ബോധ്യത്തിലേക്ക് എത്തിയിരിക്കുന്നത്, അത് നമ്മുടെ രാജ്യത്തുനിന്ന് വിശദീകരിച്ചു കൊണ്ടു. ഇന്നത്തെ കെജ്രിവാളിൻ്റെ പ്രയോഗത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത പുലിയുടെ മടയിൽ കയറി അടിക്കുക, നരിയുടെ മടയിൽ കയറി അടിക്കുക. നരിയുടെ മടയിൽ കയറി അടിക്കും വളരെ പ്രധാനപ്പെട്ട കാര്യം എന്താണ്? അമിത്ഷയ്ക്കും അതുപോലെ തന്നെ തൊട്ട് മുകളിലുള്ള നരേന്ദ്രമോദിക്കും കീഴിൽ കരിഞ്ഞുണങ്ങിയ കുറേയേറെ മഹാവൃക്ഷങ്ങൾ അതിലുണ്ട്. എൽ കെ അദ്വാനി മുതൽ ഓരോരുത്തർ ഓരോരുത്തരായി അവരവിടെ ശ്വാസം മുട്ടി കഴിയുകയാണ്. അങ്ങനെ ശബ്ദമില്ലാത്ത അവർക്കും ശബ്ദം കിട്ടുന്ന വിധം, ഉത്തരം പറയാൻ ഇടവരുന്ന വിധം കാര്യങ്ങളിലേക്ക് വന്നു. നമ്മൾ കാണുമ്പോൾ നരേന്ദ്രമോദിയെ മുൻനിർത്തിക്കൊണ്ട് രാഷ്ട്രീയം കളിച്ചുകൊണ്ടിരിക്കുന്ന അമിത്ഷയ്ക്ക് അടുത്ത കസേരയിൽ മോദിക്ക് ശേഷം താനാണെന്നുള്ള ഒരു നിഴൽഭാവമുണ്ടല്ലോ. ആ നിഴൽഭാവമാണ് ഇന്നും തുറന്നു കാട്ടപ്പെട്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ സമൂഹത്തിനകത്തെ ആളുകൾ വിവേകത്തോടെ വോട്ട് ചെയ്യും. മോദിയുടെ ഗ്യാരണ്ടി എന്ന് പറയുന്നത് അമിത്ഷയെ കൊണ്ടുവരലാണ്. അമിത്ഷയെ കൊണ്ടുവരലെന്ന് പറഞ്ഞാൽ എവിടേക്കാണ് നമ്മുടെ രാജ്യം പോകുന്നത്? ഇത് നമ്മുടെ രാജ്യത്തിൻ്റെ ജനങ്ങളുടെ മുന്നിൽ വ്യക്തമാക്കപ്പെട്ടു. എന്തായാലും ഒരു കാര്യത്തിൽ വ്യക്തതയുണ്ട്. ഇരുന്നൂറ്റി അൻപത്തൊമ്പത് സീറ്റുകളിലേക്ക് നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഇന്നലെ വരെ നടന്ന തെരഞ്ഞെടുപ്പ് പോലെ ആയിരിക്കത്തില്ല എന്ന് മോദിക്ക് ഉറപ്പായിട്ടുണ്ട്, രാജ്യത്തിന് ഉറപ്പായിട്ടുണ്ട്. ഇന്നലെ വരെ നടന്ന തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ആഹ്ലാദിക്കാനൊന്നുമില്ല. കാരണം സന്തോഷത്തോടെ മുന്നോട്ട് പോകാനൊന്നുമില്ല. കൗണ്ട് ഡൗൺ ആണ്. ആ കൗണ്ട് ഡൗണിൻ്റെ ശക്തി വർദ്ധിച്ചിരിക്കുന്നു. കെജ്രിവാളിനെ ജയിലിലടച്ചപ്പോൾ ഗെയിം ചേഞ്ച് ചെയ്തു. കെജ്രിവാളിനെ ജയിലിൽ നിന്ന് തുറന്നു കൊടുത്തപ്പോൾ നരേന്ദ്രമോദി ഒരിക്കലും ചിന്തിക്കാത്ത തരത്തിലേക്ക് ഇന്ത്യൻ രാഷ്ട്രീയം കുടഞ്ഞെറിഞ്ഞു, കുതറി മാറി. ബി ജെ പിക്ക് ഇനി ഏത് അജണ്ട പുറത്തെടുത്താലും ഈ ഈ തെരഞ്ഞെടുപ്പ് അവരുടെ കയ്യിൽ കിട്ടാൻ പോകുന്നില്ല.
യെസ്.
വൈവിധ്യസമ്പന്നമായ ഇന്ത്യയുടെ വൈവിധ്യത്തിന്റെ നിറച്ചാർത്താണ് ഈ പോരാട്ടത്തിൽ കാണുന്നത്.